ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഭയങ്കര ചൂടൊക്കെ അല്ലേ ഇപ്പോൾ? അപ്പോൾ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, പച്ചമാങ്ങ വെച്ചുള്ള ജ്യൂസാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് തൊലിയൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാത്തിനെയും തൊലി ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇതിൻ്റെ തൊലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മാങ്ങയുടെ തൊലി നല്ല പുളിയുള്ള മാങ്ങയാണ്. എന്നാൽ കൂടി ഇതിൻ്റെ തൊലിക്കൊരു പ്രത്യേക മണവും രുചിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൊലി അധികം ഒന്നും കളഞ്ഞിട്ടില്ല, കുറച്ച് മാത്രം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള മാങ്ങ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ കുറച്ച് അധികം പഞ്ചസാര ചേർക്കണം. എന്നാലും ഞാനൊരു നോർമൽ പഞ്ചസാര ചേർക്കുന്നുള്ളൂ. അപ്പോൾ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ചൂട് കാലമാണ്, ഒത്തിരി ജ്യൂസൊക്കെ നമ്മൾ കുടിക്കും, അതിനനുസരിച്ച് മധുരവും നമ്മുടെ ഉള്ളിലോട്ട് പോകും. അപ്പോൾ പരമാവധി പഞ്ചസാരയൊക്കെ കുറയ്ക്കുക കേട്ടോ. പിന്നെ ഇതാ പുളിയും മധുരവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഒരു നുള്ള് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. പിന്നെ പുളിയുള്ള മാങ്ങയല്ലേ, അപ്പോൾ പുളി നോക്കിയിട്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ, അതിനകത്തുള്ള ആ മാങ്ങയുടെ ആ ഒരു നാരും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാനായിട്ട്. ഇനിയിപ്പോൾ അങ്ങനെ കുടിക്കാൻ ഇഷ്ടമുള്ളവർ അരിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കിയാണ് കേട്ടോ. ഒരല്പം പഞ്ചസാരയൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ കുറച്ച് കൂടുതലായിപ്പോയി, കുഴപ്പമില്ല, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കഷ്ണം മാങ്ങയൊക്കെ ഒന്ന് സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടോ. ഈ ചൂട് കാലത്ത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഐസ് ക്യൂബൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഐസ് ക്യൂബ് കൂടെ ചേർത്തിട്ട് നമ്മൾ ഡ്രിങ്ക് തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഐസ് ക്യൂബ് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് കേട്ടോ കുടിക്കുന്നത്. അതേപോലെ തന്നെ പുതിനയുടെയും അതുപോലെ ഇഞ്ചിയുടെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മൾ മാങ്ങ ഇട്ട് മിക്സിയിലിട്ട് അടിക്കുന്ന സമയത്ത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇച്ചിരി പുതിനയിലൊക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ഒത്തിരി സ്നേഹത്തോടെ ബായ്.